പാൽമുലയിൽ പച്ച തേച്ച പപ്പായച്ചോട്ടിൽ കാക്ക കൊത്തിക്കൊണ്ടുവന്ന തെച്ചിക്കമ്മലിൽ കാട്ടുമൈന കാവൽ നിൽക്കും മഞ്ചാടിക്കൊമ്പിൽ ടോർച്ചടിക്കും വെട്ടമായി ബാനർജിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ. കായലിൽ വീശുകാർ വള്ളപ്പടിയിൽ കൊട്ടും ആദിമ താളത്തിലെത്തും പെരുമീൻ പോലെ. ഈർച്ചവാളിൻ മൂർച്ചയുള്ള വാക്കുതുള്ളിച്ച് കാറ്റിനൊപ്പം കത്തിരാകും ബാനർജിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ. വാഴത്തോട്ടം കണ്ടു കണ്ട് ഞാൻ നടക്കുമ്പോൾ താഴെയായി കാന്താരി പോലെ താരകപ്പെണ്ണ്. തല്ലമാല മുറിച്ചിട്ട പുൽപ്പരപ്പിന്മേൽ വില്ലുവണ്ടിയേറി വന്ന റൗക്കവെൺമകൾ. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ. നീലവാനിൽ വെള്ളിമേഘം ചിന്തയും ചിരിയും കൂട്ടി കാർട്ടൂൺ വരയ്ക്കുന്ന മാർച്ചിലുച്ചയ്ക്ക് പൂത്തു നിൽക്കും കവുങ്ങിന്റെ ഇത്തിരി ചോട്ടിൽ ചാറ്റുപോലെ ചലിക്കുന്നു ബാനർജിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ. പാട്ടിലെല്ലാം പച്ചമാംസം മണക്കുന്നുണ്ട്, വേർപ്പു ചിന്തിപ്പോയ കാലം തകർക്കുന്നുണ്ട്. ചെണ്ടയിൽ സഞ്ചാരമാർഗം പൊലിക്കുന്നുണ്ട്, തൊണ്ടയിൽ തീയുണ്ട് തേനുണ്ട് ആർദ്രതയുണ്ട്. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ. കണ്ടു നിൽക്കും കാഞ്ഞിരത്തിൻ ചില്ലകൾ തോറും മിണ്ടി മിണ്ടിയിരിക്കുന്ന പ്രാക്കളെ നോക്കി മുന്തിരി പന്ത കെട്ടുന്നു ബാനർജിക്കൂട്ട്, ചിന്തയിൽ കൂടൊരുക്കുന്നു ബാനർജിപ്പാട്ട്. താകതൈതക ദൈതക താകദൈതകതോ താകദൈതക താകദൈതക താകദൈതകതോ. കണ്ണു രണ്ടും അടയ്ക്കുമ്പോൾ കുന്നിറങ്ങുന്നു, മഞ്ഞുറഞ്ഞ് നെഞ്ചുടഞ്ഞ് നന്തുണിപ്പാട്ട്. കണ്ണടച്ച് കാതടച്ച് കൺമണിപ്പാട്ട്, വക്കുടച്ച് ദിക്കിടിച്ച് ബോബ് മാർലിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോ താകതൈതക താകതൈതക താകതൈതകതോ.